Reporter breaking. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam. B J പിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രസ്താവന പാടില്ലായിരുന്നു. പ്രസ്താവന ശ്രീനാരായണ ധർമ്മങ്ങളുടെ പരിധിക്കകത്ത് നിൽക്കുന്നതല്ല. ശ്രീനാരായണ ഗുരു വർഗീയ ഭ്രാന്തിന്റെ കൂടെ നിൽക്കില്ലെന്നും നവോത്ഥാന സമിതി BJP രാഷ്ട്രീയത്തെ വെള്ളപൂശാൻ വേണ്ടിയല്ലെന്നും ബിനോയ് വിശ്വം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വെള്ളാപ്പള്ളിയെ പോലെ ഒരാൾ ബി ജെ പിക്കും ആർ എസ് എസിനും ഇത്രയും നഗ്നമായി ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു പ്രസ്താവനയ്ക്ക് ഈ സമയം തിരഞ്ഞെടുക്കാൻ പാടില്ലായിരുന്നു. അത് എസ് എൻ ഡി പിയുടെ അടിസ്ഥാനമായി ചൂണ്ടിക്കാണിക്കുന്ന ശ്രീനാരായണ ധർമ്മങ്ങളുടെ പരിധിക്കകത്ത് നിൽക്കുമോ എന്ന കാര്യം അദ്ദേഹം ചിന്തിക്കണം. ശ്രീനാരായണ ഗുരു ഒരു കാരണവശാൽ ഇത്തരം വർഗീയ ഭ്രാന്തിൻ്റെ ബന്ധുവാകില്ല. നവോത്ഥാന സമിതി ഉണ്ടായത് ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ്. അതിൻ്റെ പ്രസിഡന്റായി വന്നത് ശ്രീ വെള്ളാപ്പള്ളിയാണ്. ആ സമിതി ഒരിക്കലും BJP രാഷ്ട്രീയത്തെ വെള്ളപൂശാൻ വേണ്ടിയല്ല, അത് ആർ എസ് എസിൻ്റെ വർഗീയ ഭ്രാന്തിനെ ശരിവെക്കാൻ വേണ്ടിയുമല്ല. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് ആ സമിതിയിൽ ഇന്ന് വഹിക്കുന്ന പങ്ക് അദ്ദേഹം തുടരുന്നത് ഔചിത്യബോധമാണോ എന്ന് അദ്ദേഹം ചിന്തിക്കട്ടെ.
ടി വി പ്രസാദ് നമുക്കൊപ്പം. T V Prasad, C P I സംസ്ഥാന സെക്രട്ടറി വെള്ളാപ്പള്ളിയെ പൂർണ്ണമായും തള്ളുകയാണ്. ഇടതുപക്ഷത്തൊപ്പം നിൽക്കുന്ന വെള്ളാപ്പള്ളിയെ C P I M അത്രയ്ക്കങ്ങോട്ട് കടന്ന് വിമർശിക്കാത്ത ഘട്ടത്തിലാണ് പരിധി ലംഘിച്ചതാണ് പറഞ്ഞത്, പറയാൻ പാടില്ലായിരുന്നു എന്ന കൃത്യമായ രാഷ്ട്രീയ വിമർശനമല്ലേ ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുന്നോട്ട് വെക്കുന്നത്?
ഉറപ്പായും സുജയ, ഇതിൽ സി പി ഐ ഒരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. നവോത്ഥാന സമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്ത് നിന്ന് വന്ന ഈ വാക്കുകൾ അത് BJP നേതാക്കൾ പോലും പറയാത്തത്ര വർഗീയ വർഗീയതയുള്ളതാണ് എന്ന ഒരു നിലപാട് തന്നെയാണ് സി പി ഐ ഉയർത്തിപ്പിടിക്കുന്നത്. ഇതിലുള്ള ഒരു വൈരുദ്ധ്യം, ഒരേ സമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിക്കുകയും മറുഭാഗത്ത് കടുത്ത വർഗീയത തുളുമ്പുന്ന വാക്കുകൾ vellappally natesan ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പരസ്യമായി പ്രൊട്ടക്റ്റ് ചെയ്തും സംരക്ഷിച്ചും അതല്ലെങ്കിൽ പിന്തുണച്ചും സംസാരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെ പരസ്യമായ ഒരു നിലപാടെടുക്കാൻ യഥാർത്ഥത്തിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പേടിയുമാണ്. കഴിഞ്ഞ ദിവസം മധുരയിൽ നിന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന കേട്ടാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. അതായത് ഒരു കടുത്ത വിമർശനം വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയർത്താൻ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള സി പി ഐ എമ്മിന്റെ നേതാക്കൾക്ക് കഴിയാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അത് പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും തമ്മിലുള്ള അടുപ്പമാണ്. പക്ഷേ ഈ കാര്യത്തിലാണ് സി പി ഐ യഥാർത്ഥ നിലപാട് പ്രഖ്യാപിക്കുന്നത്. വെള്ളാപ്പള്ളി പറയുന്നത് അത് വർഗീയ നിലപാടാണ്. ഒരിക്കലും ഒരു നവോത്ഥാന സമിതിയുടെ ചുമതലയുള്ള ആൾ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്താൻ പാടില്ല എന്ന് സി പി ഐ പറയുന്നതോടുകൂടി അത് ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നിലപാട് തന്നെയായി പുറത്തേക്ക് വരികയാണ്. സുജയ.
ഓക്കെ, വ്യക്തമാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാട് തന്നെ എടുക്കുകയാണ്. ഇതേ നിലപാട് സർക്കാർ എടുക്കുമോ എന്നതാണ് അറിയേണ്ടത്. നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വെള്ളാപ്പള്ളിയെ മാറ്റുന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തുമോ?